ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് കല. കലയുടെ കൊലപാതകത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാന്നാറ്, അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനുകളിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തിലുണ്ട്. കേസിൽ കൂടുതൽ തെളിവ് ശേഖരണത്തിനാണ് പോലീസിന്റെ നീക്കം. എന്നാൽ പോലീസ് കെട്ടിച്ചമച്ച കേസാണിത് എന്ന വാദവുമായി അനിൽകുമാറിന്റെ അഭിഭാഷകൻ സുരേഷ് മത്തായി രംഗത്തെത്തിയിട്ടുണ്ട്. അനിലിനെ ചോദ്യം ചെയ്താൽ മാത്രമേ കേസ് മുന്നോട്ട് പോകൂ എന്നും അതിനു മുൻപ് തന്നെ അയാൾ പ്രതിയാണ് എന്ന് വിധി വിധി എഴുതിയെന്നുമാണ് അഭിഭാഷകന്റെ അഭിപ്രായം. കസ്റ്റഡിയിൽ വാങ്ങിയ മൂന്ന് പ്രതികളെയും ഇന്ന് വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. എന്നാൽ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ കാലതാമസമുണ്ടാകുമെന്നാണ് പ്രാഥമിക വിവരം. അനിൽകുമാർ സ്വമേധയാ നാട്ടിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നും നിയമപരമായി ഇസ്രയേലിൽ നിന്ന് നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുമെന്നും പോലീസ് പറയുന്നു. കലയുടെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പ്രതികൾ പറഞ്ഞ അനിലിന്റെ വീട്ടിലും കൊലപാതകം നടന്ന വലിയ പെരുമ്പുഴ പാലത്തിലും മൊഴിയിൽ ഉൾപ്പെട്ട മറ്റിടങ്ങളിലുമൊക്കെ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെയും ആറ് ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം. കേസിലെ നാല് പ്രതികളെന്ന് പോലീസ് കണ്ടെത്തി. ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റു പ്രതികൾ. കേസിൽ സുരേഷിനെയും തുടക്കത്തിൽ പ്രതി ചേർത്തിരുന്നെങ്കിലും പിന്നീട് ഇയാൾ മാപ്പുസാക്ഷിയായി. എന്നാൽ കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി കുഴിച്ചു മൂടി എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. നമ്മുടെ നാട്ടില് സമാനമായ ഈ രൂപത്തിലുള്ള നൂറുകണക്കിന് കൊലപാതകങ്ങൾ നടക്കുമ്പോൾ ഒരു കാലോ അരയോ ഒന്നോ മുക്കാൽ ഭാഗമോ മാത്രമാണ് വാർത്തയാകുന്നത്. അതിലെങ്കിലും നീതി ഉറപ്പാക്കാൻ നമ്മൾ ഓരോരുത്തരും നിർബന്ധമായും ബാധ്യതപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ വാർത്ത പരമാവധി ഉള്ള ആളുകളിലേക്ക് എത്തിക്കൽ നമ്മുടെ ബാധ്യതയാണ്. നന്ദി.